ഹായ്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ഒന്നുമല്ല കേട്ടോ.
Like a ticket comes in our side, the transfer it to
അതാദ്യം പറയുകയാണേ, ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്ന വീഡിയോ അല്ല, കുറ്റപ്പെടുത്താൻ വേണ്ടി സംസാരിക്കുന്നതല്ല, കുറച്ച് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ.
So So no, which means there is a Prashant transfer your ticket which just works and response.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ സെൻസ് തന്നെ വീഡിയോ കാണണം. ഓക്കെ, ആദ്യമേ ഞാൻ അത് ഡിസ്ക്ലെയിമറായിട്ട് പറയുകയാണ്. ഓക്കെ, അതായത് നമ്മളെല്ലാവരും സ്കൂളിലും കോളേജിലൊക്കെ പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ ജെൻഡറായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുള്ള ആൾക്കാർ സ്കൂളുകളിലും കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ പല കാര്യങ്ങളും, ഇതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് ആരും സംസാരിച്ചിട്ടില്ല.
Yeah, it was my call actually. Yeah, I'll try first. Yeah, I'll try.
I think ചിലരൊക്കെ സംസാരിച്ചിട്ടുണ്ട്, സ്കൂളുകളിൽ പോകാൻ പറ്റാത്ത അവസ്ഥകളും അവിടെ ഉണ്ടായിട്ടുള്ള ബാഡ് എക്സ്പീരിയൻസൊക്കെ ചില ആൾക്കാരൊക്കെ വീഡിയോയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
Works then
ഓക്കെ, അപ്പോൾ ആക്ച്വലി ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് എനിക്കുണ്ടായിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസാണ് കേട്ടോ.
Yeah, that is what we were discussed actually.
അതിൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്.
I think
okay, ബുദ്ധിമുട്ടാകണ സമയത്ത് സ്കൂളിൽ കോളേജിലൊക്കെ പോകും ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും എൻജോയ്മെൻറ്റൊക്കെ കണ്ടെത്തും.
by the time we start looking at it,
ഓക്കെ, അപ്പോൾ സ്കൂളിലും കോളേജിലൊക്കെ പോകണത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ.
the subject thing,
കാരണം പഠിക്കുക എന്ന് പറയുന്ന വിഷയങ്ങൾ കൊണ്ടും പിന്നെ മറ്റുള്ള ഫ്രണ്ട്സുകൾ കിട്ടും എന്നത് കൊണ്ടൊക്കെ ചില ആൾക്കാർക്ക് സ്കൂളിലും കോളേജിലൊക്കെ പോകാൻ അല്ലെങ്കിൽ അങ്ങനത്തെ അക്കാഡമിക് പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്ത് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ.
you can start your emails and you
എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് സ്കൂൾ ലൈഫിൽ എനിക്കങ്ങനെ ഒരുപാടൊന്നും വലിയൊരു ബാഡ് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ചെറിയ രീതിയിൽ ഇല്ലായില്ല കേട്ടോ. കാരണം നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ attitude, നമ്മുടെ Behaviour അത് സിങ്കാവാതെ വരുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ, നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ശരിയാതെ വരുമ്പോൾ.
That's the problem. Haven't changed You can I
അപ്പോൾ സ്കൂളിൽ എനിക്ക് അങ്ങനെ വലിയൊരു issues അവിടെ വന്നിട്ടില്ല.
check
ഓക്കെ, ഞാൻ ആദ്യം CBSE സ്കൂളിലാണ് പഠിച്ചത്.
Yeah, it's okay. But for now, so
അത് കഴിഞ്ഞ ശേഷം മർക്കസിലാണ് ആദ്യം പഠിച്ചത്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ Morayur സ്കൂളിലോട്ട് വന്നു.
so since Friday, 4 for yeah, this is the structure.
മൊറയൂർ VHMHSS സ്കൂളിലോട്ട് പോന്നു. okay, അപ്പോൾ ഈ രണ്ട് സ്കൂളിലായിട്ടാണ് ഞാൻ എൻ്റെ
Uh-huh.
10th and +2 complete ചെയ്തത്.
Yeah, you can, but I can't do much about the process.
okay, ആ സമയങ്ങളൊന്നും എനിക്ക് നമ്മൾ കൂടുതലായിട്ട് ഇതൊന്നും വന്നു തുടങ്ങിയിട്ടില്ല എന്ന് ഞാൻ പറയും.
You can, yeah, yeah, can.
അതായത് നമ്മുടെ ഉള്ളിലുള്ള gender കാര്യങ്ങൾ ബേസായിട്ടുള്ള കാര്യങ്ങളോ അതുമായിട്ടുള്ള വിഷയങ്ങളൊന്നും അധികം അങ്ങോട്ട് പ്രകടിപ്പിച്ച് വന്നിട്ടില്ല.
Already I can extend
ഓക്കെ, അപ്പോൾ അവിടെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് നേരിട്ടില്ല. നോർമൽ എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു പ്രശ്നമില്ലാത്ത പോവാന്ന് പറയും. നമുക്ക് പ്രശ്നങ്ങളൊന്നും നേരിട്ടിട്ടില്ല.
I'll just send you the same
ടീച്ചേഴ്സാണെങ്കിലും students ആണെങ്കിലും നമ്മളെ കൂടെ പഠിക്കുന്ന നമ്മുടെ Peer group friends circles ഉണ്ടാവുമല്ലോ, അവരാണെങ്കിലും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല.
I said you can
ചെറിയ രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ കൂടി നമ്മളെ അവരിങ്ങനെ കളിയാക്കും, ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കും. അതുണ്ടെങ്കിൽ കൂടി അതൊന്നും വലിയൊരു വിഷയമല്ലായിരുന്നു, വലിയൊരു കാര്യമല്ലായിരുന്നു. ഓക്കെ, പിന്നെ സ്കൂൾ ലൈഫ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോളേജ് ലൈഫിലോട്ട് വരിക. കോളേജ് ലൈഫ് എന്ന് പറയുന്നത് ഞാൻ പഠിച്ചത് വുമൻസ് കോളേജാണ്. യൂണിറ്റി വുമൻസ് കോളേജിലാണ് ഞാൻ പഠിച്ചത്, മഞ്ചേരി യൂണിറ്റി വുമൻസ് കോളേജ്. ഇപ്പോൾ അത് കൊരമ്പയിൽ അഹമ്മദ് ഹാജി യൂണിറ്റി വുമൻസ് കോളേജ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഈ ടൈം എന്ന് പറയുന്നത് ആദ്യമൊക്കെ എനിക്ക് ഈ വുമൻസ് കോളേജിൽ പോവുക എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഓക്കെ, ആദ്യമൊക്കെ എനിക്ക് വുമൻസ് കോളേജിൽ പോകണോ പോകണ്ടേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ, കോളേജിലെ കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ BA English ലിറ്ററേച്ചറായിരുന്നു. അപ്പോൾ ഈ BA English literature എന്ന് പറയുമ്പം ഈ സബ്ജക്റ്റ് എനിക്കിഷ്ടമായതുകൊണ്ട് എടുത്തതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഇംഗ്ലീഷിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടെടുത്തൊരു വിഷയമാണ് കേട്ടോ. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ടീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടാണ്, ഇപ്പോഴും സപ്പോർട്ടാണ്. അന്ന് സപ്പോർട്ട് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എൻ്റെ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, വ്യക്തിത്വം എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, ഇങ്ങനത്തെ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ബോധമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള സംഭവം, ഈ സംഭവം ഉണ്ട്. ഓക്കെ, എനിക്ക് അറിഞ്ഞുകൂടാ ഇതിനെ എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും. അന്ന് എൻ്റെ ടീച്ചേഴ്സൊക്കെ അന്നും ഇന്നും ഒരേപോലെയാണ്, സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ വിധത്തിലും, മെൻ്റലി, ഫിനാൻഷ്യലി, വാട്ടെവർ, ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയാനാ, എനിക്ക് അപ്പോഴും അവരോടൊരു സ്നേഹം കാര്യങ്ങളും ഇപ്പോഴും ഉണ്ട്. ഓക്കെ, അപ്പോൾ കോളേജിലൊക്കെ പറയുകയാണെങ്കിൽ ഈ കോളേജ് കാലഘട്ടം ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ നമുക്ക് ഇഷ്ടമല്ലെങ്കിലും പിന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ക്ലാസ്സുകളിലൊന്നും അധികം ഞാൻ കയറാറില്ലെങ്കിൽ കൂടി മറ്റുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസിലൊക്കെ ഞാൻ കുറച്ച് ആക്റ്റീവായിരുന്നു. മെയിനായിട്ട് സ്പോർട്സ്, ക്രിക്കറ്റ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. ക്രിക്കറ്റ് ടീമിലുണ്ടായിരുന്നു, പിന്നെ സ്പോർട്സിലുണ്ടായിരുന്നു. സ്പോർട്സിൻ്റെ എല്ലാത്തിലും പങ്കെടുക്കും, ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ പങ്കെടുക്കുമായിരുന്നു. ആർട്സ്, ഡ്രാമ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡ്രാമയിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ മെയിൽ റോൾ ചെയ്യാനായിരുന്നു ഇഷ്ടം. അതായത് ആണുങ്ങളെ റോൾ ചെയ്യാനായിരുന്നു കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, സ്പോർട്സിലുണ്ടായിരുന്നു. അപ്പം ഈ സമയത്തൊക്കെ ക്ലാസ്സൊന്നും അധികം കയറാത്തതുകൊണ്ട് അതിൻ്റെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വേറെ കാര്യം. പിന്നെ കോളേജ് യൂണിയനിലൊക്കെ പങ്കെടുത്തു. യൂണിയനിൽ നിന്നു VP vice പ്രസിഡൻറ്റിനായിരുന്നു നിന്നിട്ടുണ്ട്. പക്ഷേ അത് ടോസ് ഇട്ടിട്ട് പോയി. ടോസ് ഇടുമല്ലോ, ഈക്വൽ വോട്ട്സ് ആയിരുന്നു, ടോസ് ഇട്ട് എനിക്ക് പോയി. ആദ്യമൊക്കെ ഇത്തിരി വിഷമമുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഇതിൽ അഡ്ജസ്റ്റായി. തേർഡ് ഇയർ റെപ്രസെൻറ്റേറ്റീവ്, സ്റ്റുഡൻറ്റ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു കോളേജിലെ. അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. എക്സ്ട്രാ ആക്ടിവിറ്റീസിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഓക്കെ, പിന്നെ കോളേജിലെന്ന് പറയുമ്പം ആക്ച്വലി എനിക്ക് തട്ടൊന്നും യൂസ് ചെയ്യാൻ വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല കോളേജിൽ.
Right.
സോ കോളേജിൽ ഞാൻ തട്ടിടാറില്ല. അതുകൊണ്ട് പല ആൾക്കാരും, അതൊരു മുസ്ലിം കോളേജ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ നമ്മളെ കൂടെ പഠിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടാവുമല്ലോ, അവർ ചോദിക്കുമായിരുന്നു എന്താ തട്ടിടാത്തത്, അല്ല എന്താ ഇങ്ങനെ നടക്കണമെന്നൊക്കെ ചോദിക്കുമായിരുന്നു.
So basically, it is very difficult for us to We should still do we can bring it person and say that
okay, അപ്പോൾ ഞാൻ പൊതുവേ അതിനൊന്നും ആൻസർ ചെയ്യാറില്ല, എനിക്കിതാണ് ഇഷ്ടം എന്ന് ഞാൻ പറയും.
but we should
ഓക്കെ, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ക്യാരക്ടർ. ഈ വുമൻസ് കോളേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ക്ലാസ്സുകളിലായാലും സർക്കിളിലാണെങ്കിലും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സിലാണെങ്കിലും ഗ്രൂപ്പ് സംഭവമുണ്ട്.
anything that you touch.
5-6 പേരുള്ള ഒരു ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പ് എപ്പോഴും ഒന്നിച്ചേ പോകത്തുള്ളൂ.
I
ഭക്ഷണം കഴിക്കാൻ, വെളിയിൽ പോകാൻ, അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കുക, ഒരുമിച്ച് നടക്കുക, വാട്ടെവർ എന്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുമിച്ചായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒരാളായതുകൊണ്ട് എനിക്കൊരു ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തോ മറ്റുള്ളവരെ എന്നെ ഇഗ്നോർ ചെയ്യുന്നൊരു ഫീൽ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതോ ഞാനിനി അവരെ ഗ്രൂപ്പിൽ എനിക്ക് എന്തോ ഒരു കയറാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരാളെ ഗ്രൂപ്പിൽ കയറാൻ. അവിടെയായിരുന്നു എന്നെ ഡിഫറെൻ്റ് ആക്കിയിട്ടുള്ളൊരു സംഭവം. കാരണം ഞാൻ അവരെ പോലെ അല്ല എന്നുള്ളൊരു തോന്നലുള്ളിൽ വന്ന ഒരു മൂമെൻറ്റ് അപ്പോഴായിരുന്നു.
Yeah, but see, like I said to you, next time we can push it from our end, but it's
കാരണം എനിക്ക് അവരെ കൂടെ പോലും എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല mentally. okay, അത് ഗ്രൂപ്പ് ഓഫ് ഗേൾസ്, 5-6 ഗ്രൂപ്പായിട്ടുള്ള ഗേൾസിൻ്റെ കൂടെ നിൽക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ പെൺകുട്ടികളുടെ കൂടെ ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, കോളേജിൽ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, എവിടെയെങ്കിലും പോകാനുള്ള ബുദ്ധിമുട്ട് എപ്പോഴും ഉണ്ടായിരുന്നു.
I'm just taking an example. I cannot go and explain That is something the example, LSA, whoever it is, they have to establish which
അതെനിക്കിപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ ടീമിൽ മൊത്തം ഗേൾസാണ്. അപ്പോൾ 2-4 പേരുണ്ട്. ഇവരെ കൂടെ ഇവർ എന്നെ ലഞ്ചിന് വിളിക്കുമ്പോഴോ എവിടെയെങ്കിലും പോകാൻ വിളിക്കുമ്പോഴൊക്കെ എനിക്കൊരു മടിയാണ്, ഒരു ചമ്മലാണ്. ഞാൻ എപ്പോഴും പോവുക ടീം ബോയ്സിൻ്റെ കൂടെ പോവുക, ചെക്കന്മാരുടെ കൂടെ പോകത്തുള്ളൂ.
No, I understand that.
നമ്മളെ കൂടെയുള്ള പയ്യന്മാർ. ഇനി എൻ്റെ ടീമിൽ പയ്യന്മാർ കുറവാണ് ഞങ്ങളെ ലൊക്കേഷനിൽ, മറ്റു ലൊക്കേഷൻസിലൊക്കെ ഉണ്ട്.
You
ഞാൻ മുംബൈ ലൊക്കേഷനാണ്. ഇവിടെ അധികം ഗേൾസാണ് നമ്മുടെ ടീമിലുള്ളത് HR-ൽ.
Only then you'll be able to navigate from there.
അപ്പോൾ അവർ വിളിക്കുമ്പോഴൊക്കെ എന്തിനും കോഫിക്കോ അല്ലെങ്കിൽ ലഞ്ചിനോ അല്ലെങ്കിൽ ചുമ്മാ മറ്റുള്ള എന്തെങ്കിലും പുറത്ത് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ പോകാനൊരു മടിയുണ്ട്.
No, I'm saying is aware so many challenges.
എനിക്കെന്തോ ഷൈ ആണ്, ഭയങ്കര ഷൈയാണ്. പക്ഷേ ബോയ്സിൻ്റെ കൂടെ പോകാൻ ഭയങ്കര കംഫർട്ടബിളാണ്. നമ്മളെ പയ്യന്മാരുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ വേറെ ടീമിലൊക്കെ ഉള്ള പയ്യന്മാരുണ്ടെങ്കിൽ അവരുടെ കൂടെ ഞാൻ ലഞ്ചിന് എപ്പോഴും പോകാറുള്ളൂ.
Aware, okay, these are the issues.
അതുപോലെ പുറത്ത് പോവുകയാണെങ്കിലും ഞാൻ അവരെ കൂടെ പോകാറുള്ളൂ അധികം.
And then
എന്തോ എനിക്ക് കൂടുതൽ കംഫർട്ടബിലിറ്റി പയ്യന്മാരുടെ കൂടെ പോകുമ്പോഴാണ്. ഗ്രൂപ്പ് ഓഫ് ഗേൾസിൻ്റെ കൂടെ പോകുന്ന ഒരു ഭയങ്കര നാണമാണ് സത്യം പറഞ്ഞാൽ. ആ നാണം എനിക്ക് കോളേജ് മുതലേ ഉള്ളതാണ്. ഓക്കെ, അതിപ്പോഴും അതുപോലെ തന്നെയാണ്. എൻ്റെ വസ്ത്രധാരണ കണ്ടിട്ട് എൻ്റെ അടുത്ത് എൻ്റെ ക്ലാസ് പഠിക്കുന്ന കുട്ടികളും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളും ചോദിക്കാറുണ്ട്, നീ എന്താ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്, പെൺകുട്ടികളെ പോലെ നിനക്ക് വസ്ത്രം ധരിച്ചൂടെ?
But yeah, that since it's documented aware about
പിന്നെ ഞാൻ ഇടുന്ന ഡ്രസ്സിനെല്ലാം നീളം കുറവായിരിക്കും.
requested.
ഞാൻ മാക്സിമം നീളം കുറക്കാൻ നോക്കലാണ്, നീളം കൂട്ടാനല്ല കുറക്കാൻ നോക്കും. കാരണം എനിക്ക് ഷർട്ടിൻ്റെ സൈസും ടീഷർട്ടിൻ്റെ സൈസുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
Doing for us.
അപ്പോൾ ഇവരെപ്പോഴും ചോദിക്കും, എന്താ ഇത് എപ്പോഴും ഇങ്ങനെ ഷോർട്ടാക്കി കൊണ്ട് നടക്കുന്നത് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ, ഡ്രസ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് കോളേജിൽ നിന്ന്. അങ്ങനെ പക്ഷേ എന്നെ ഇപ്പോഴും കണക്ഷനുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ കോളേജിൽ. കോളേജിൽ ഇപ്പോഴും എന്നെ കണക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വാട്സപ്പിലുണ്ട്. എനിക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ വിളിക്കുന്ന ആൾക്കാരുണ്ട്, മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്.
ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ ക്ലാസ്സിലില്ലെങ്കിലും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിലുള്ള നമ്മൾ കൂടെ പഠിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, ഭയങ്കര സന്തോഷമാണ് എനിക്ക് എപ്പോഴും അവരെ മെസ്സേജ് കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഇതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ക്രഷും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതായത് എല്ലാവരോടും അല്ല, എന്തായാലും എൻ്റെ മെൻ്റലി ഞാനൊരു ബോയിയാണ്. അപ്പോൾ ഓഫ് കോഴ്സ് എനിക്കങ്ങനെ ഒരു തോട്ട് ഉണ്ടാവാമല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു തോന്നലൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഓക്കെ, ക്രഷും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട് പല ആൾക്കാരുടെ അടുത്തും. പക്ഷേ നമ്മൾ എക്സ്പ്രസ് ചെയ്യാറില്ല പൊതുവേ, കാരണം ഒരു പേടിയാണ് ഉള്ളിൽ. നമ്മൾ ഇനിയിപ്പോൾ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് തോന്നുമോ, അവർക്ക് വിചാരിച്ച് അവർ നമ്മളെ അവോയ്ഡ് ചെയ്യുമോ, അവർ എന്നെ വേറെ രീതിയിൽ കാണുമോ, ഭയങ്കര പേടിയായിരുന്നു. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാൻ മാക്സിമം എന്നെ ഹൈഡ് ചെയ്തിട്ടാണ് കൊണ്ടുപോയത്. എൻ്റെ പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഹൈഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം അഭിനയിക്കുക എന്ന് പറയും. പലതും ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്താണ് കൊണ്ടുപോയത്. അഭിനയിച്ച് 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 നമ്മളെ ആ ക്യാരക്ടർ പോലും നമ്മളെന്താണെന്ന് പോലും അതിൽ അറിയരുതെന്ന രീതിയിൽ എല്ലാം നോക്കി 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 നോക്കിയാണ് ചെയ്യുക. പക്ഷേ കൂടുതലായിട്ട് ചിലപ്പോൾ നമ്മളറിയാതെ പുറത്ത് ചാടുകയും ചെയ്യും പല കാര്യങ്ങളും. ഓക്കെ, അപ്പോഴാണ് അവർ നമ്മളെ അടുത്ത് ചോദിക്കുക എന്താ ഇങ്ങനെ എന്താ ഇങ്ങനെയെന്നൊക്കെ. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കോളേജിൽ. ഞാൻ കുറച്ച് പറഞ്ഞ പോലെ തന്നെ ആക്റ്റീവും കാര്യങ്ങളും ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല ആക്റ്റീവായി ബോൾഡായി നിൽക്കുന്നതുകൊണ്ട് ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന പെൺപിള്ളേരുണ്ടായിരുന്നു. ഇനി ഇഷ്ടപ്പെടാത്ത പെൺപിള്ളേരുണ്ടായിരുന്നു. കാരണം ഈ മതത്തിൻ്റെ അങ്ങേയറ്റം പറഞ്ഞ് നടക്കുന്ന പെൺപിള്ളേരുണ്ടാവുമല്ലോ, അങ്ങനെ നടക്കരുത് ഇങ്ങനെ നടക്കരുത്, നീ ഭയങ്കര റിലീജിയസായി നടക്കണം, നീ ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് നീ തട്ടമിട്ട് നടക്കണം, നീ കൈയെല്ലാം മറച്ച് നടക്കണം, നീ നല്ല രീതിയിൽ ഫുൾ കവറായിട്ട് നടക്കണം എന്നൊക്കെ പറയുന്ന പെൺകുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാർ, അങ്ങനെ പറയുന്നവർ, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ നടന്നോ അങ്ങനെ പറയുന്ന രണ്ട് മൂന്ന് ടൈപ്പ്. കോളേജ് പഠിക്കുന്ന കാലത്ത് എന്നെ ഉപദേശിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ, നീ തട്ടിടണം, ഡ്രസ്സ് കവർ ചെയ്യണം, ഇങ്ങനെ എക്സ്പോസ് ചെയ്യരുത്, അങ്ങനെയൊക്കെ പറയുന്ന കുറേ ആൾക്കാർ. ചിലർ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് നീ ഇങ്ങനെ നടന്നോ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ നമ്മൾ കുറച്ച് സ്മാർട്ടായതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ടീം ഓഫ് ഗേൾസ്, അപ്പോൾ അവർ നീ അങ്ങനെയൊക്കെ നടന്നോ, നിൻ്റെ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് കാറ്റഗറി ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ കോളേജിൽ എക്സ്ട്രാ ആക്ടിവിറ്റീസിൽ NSSലുണ്ടായിരുന്നു. NSS ഒക്കെ എനിക്ക് ഭയങ്കരധികം പോസിറ്റീവ് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. വോളണ്ടിയർഷിപ്പ്, പല രീതിയിലുള്ള സോഷ്യൽ സർവീസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പല പരിപാടികൾ. പിന്നെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ പോയിട്ട് കുറച്ച് 1 വീക്ക് എങ്ങാനും സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് റോഡൊക്കെ കൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു എവിടെ ഒരു വില്ലേജിലാണ്, റോഡൊന്നുമില്ല. അപ്പം നമ്മൾ പോയിട്ട് അവിടെ വെട്ടിത്തെളിച്ച് റോഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു അവർക്ക്, റോഡൊക്കെ ആയി. അങ്ങനെ കുറേ സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് NSS വഴി. ഭയങ്കര രസമായിരുന്നു കാര്യങ്ങളൊക്കെ. എനിക്ക് ദിവസവും കോളേജിൽ പോകാൻ ഇഷ്ടമാണ്, പക്ഷെ ക്ലാസ് കയറാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ സബ്ജക്റ്റ് ഞാൻ ലിറ്ററേച്ചർ ആയതുകൊണ്ട് തന്നെ ആക്ച്വലി ഒരു 5th സെമസ്റ്ററൊക്കെ ആയപ്പോൾ ഞാൻ ക്ലാസ് കയറാൻ തുടങ്ങി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5th സെമസ്റ്ററിൽ നമ്മൾ കുറച്ചും കൂടെ ഫിക്ഷൻ ബേസ്ഡ് ഇതിലോട്ട് മാറി. നോവല്, പോയട്രി, കുറച്ചും കൂടെ നോവൽസ്, ആ രീതിയിലോട്ടൊക്കെ ഉള്ളതിലോട്ട് ക്ലാസ് മാറിയപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റഡ് ആയി. കാരണം എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആക്ച്വലി ഇംഗ്ലീഷ് എടുക്കാനുള്ള കാരണം അതുകൊണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇങ്ങനെ കഥകളും കവിതകളും അങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ ഭയങ്കര ഒരു ക്രേസായിരുന്നു. അപ്പോൾ ഫിഫ്ത്ത് സെമസ്റ്റർ മുതലായിരുന്നു സത്യം പറഞ്ഞാൽ ക്ലാസ് കയറാൻ തുടങ്ങിയതൊക്കെ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു രസമായി. പലപ്പോഴും ക്ലാസ്സുകൾ കയറാത്തതുകൊണ്ട് ക്ലാസ് കയറുമ്പോൾ ചില ടീച്ചേഴ്സ് പറയുന്ന ഡയലോഗ് ഉണ്ടായിരുന്നു, ഇന്ന് മഴ പെയ്യുമെന്നൊക്കെ. എനിക്ക് തോന്നുന്നു മലയാളത്തിൻ്റെ, എന്നെ മലയാളം പഠിപ്പിച്ച, ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമായിരുന്നു. മലയാളത്തിൻ്റെ ടീച്ചർ എപ്പോഴും പറയുമായിരുന്നു, മാം എപ്പോഴും പറയും എന്നെ കാണുമ്പോൾ, ഇന്ന് മഴ പെയ്യും കേട്ടോ ക്ലാസ്സിൽ. കാരണം ഞാൻ വല്ലപ്പോഴും ക്ലാസ് കയറുള്ളൂ. അതുകൊണ്ട് അപ്പോൾ എനിക്ക് കോളേജിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളെ കളിയാക്കൽ ഇടയ്ക്കിടയ്ക്ക് നേരിട്ടിട്ടുണ്ട്. പിന്നെ എന്നെ ഉപദേശിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഇങ്ങനെ നടക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് എന്നെ വേറിട്ട് കാണുക, അങ്ങനെ സംഭവമുണ്ട്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഒരു അകൽച്ച എൻ്റെ അടുത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെനിക്ക് കുറച്ച് ഹേർട്ടിങ് ആയിട്ടുണ്ട്. കാരണം അത് ചിലപ്പോൾ അവർക്ക് എൻ്റെ സ്വഭാവം മനസ്സിലായിട്ടായിരിക്കാം, അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്. ഞാൻ അവരുടെ അടുത്തോട്ടൊക്കെ വരുമ്പോൾ അവരങ്ങ് നീങ്ങി നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അടുത്തോട്ട് മീൻസ് നമ്മളിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അടുത്തോട്ടൊക്കെ വരുന്നു കഴിഞ്ഞാൽ അവർ നീങ്ങി നിൽക്കും. പിന്നെ വളരെയായിട്ട് ചില വേർഡ്സൊക്കെ, ഹേർട്ടിങ് വേർഡ്സൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വേറെ കാര്യം, എനിക്ക് ഹേർട്ടായിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത രീതിയിലുള്ള വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം, കോളേജ് ലൈഫ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഏകദേശം 2-3 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പോയിട്ടുണ്ടായിരുന്നു, സെയിം കോളേജിൽ. അത് പോയ സമയത്ത് സെക്യൂരിറ്റി എൻ്റെ അടുത്ത് ചോദിച്ചു ആരാണെന്ന്. പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ ഞാൻ ഇവിടുത്തെ പ്രീവിയസ് സ്റ്റുഡൻ്റ് ആണെന്നുള്ളത്. ഞാൻ ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ് കള്ളം പറഞ്ഞു. അങ്ങനെ ഉള്ളിൽ കയറി എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ലിറ്ററേച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി എല്ലാ ടീച്ചേഴ്സിനെയും കണ്ടു. ഭയങ്കര സന്തോഷമായിട്ട് അവർക്ക് എന്നെ കണ്ടപ്പം. എൻ്റെ എല്ലാ ടീച്ചേഴ്സിനെയും കണ്ടു, കുറേ നേരം സംസാരിച്ചു. പിന്നെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അവരൊക്കെ കണ്ടു, പ്രിൻസിപ്പളെ കണ്ടു. പിന്നെ അവിടെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള, എൻ്റെ ക്ലാസ്സിലല്ല, പല ആൾക്കാരും അവിടെ ലെക്ചേഴ്സ് അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സായിട്ട് കയറിയിട്ടുണ്ട്. അവരൊക്കെ എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, കാരണം കുറേ കാലത്തിന് ശേഷം കാണുവാണ്. അവരുടെ അടുത്തൊക്കെ സംസാരിച്ചു. അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ അപ്പിയറൻസാണ് നന്നായിട്ട് ചേരുക എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞാണ്. അറിഞ്ഞുകൂടാ അവരെന്താണ് പറയാൻ കാരണം, എനിക്ക് ഈ അപ്പിയറൻസ് ചേരുക എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ അവർ ആകെ ഭയങ്കര ഷോക്കിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവരെ കണ്ട് സംസാരിച്ച് പോന്നു. പോന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ കോളേജിൽ പോകണം എന്നൊക്കെ ഉണ്ട്, എല്ലാവരെയും കാണണം എന്നൊക്കെ ഉണ്ട്, എന്തായാലും പോകണം. അലുമിനിയും കാര്യങ്ങളൊക്കെ വരാറുണ്ട്, അലുമിനി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ എനിക്ക് അതിനൊന്നും പോകാൻ പറ്റാറില്ല, ഞാൻ നാട്ടിലല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മുംബൈയിലായതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ പോകാറില്ല പൊതുവേ. വല്ലപ്പോഴൊക്കെ പോകുമ്പോൾ കോളേജിൽ പോകണമെന്നുണ്ട്. പക്ഷേ ഈ അലുമിനി മീറ്റിംഗ് കാര്യങ്ങളൊക്കെ 2 വർഷം കൂടുമ്പോഴേ വരുള്ളൂ. ആ സമയത്തൊക്കെ ഞാൻ അവിടെ ഉണ്ടാവാറില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ മുംബൈയിലാണുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ വർക്ക് കുറച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വർക്കാണ് ഞാൻ. HR-ലായതുകൊണ്ട് ഒരുപാട് വർക്കുണ്ട്. അപ്പോൾ എൻ്റെ ടൈമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ, I mean, ഷെഡ്യൂൾഡാണ് പല കാര്യങ്ങളിലും.
HR-ലായതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോകുന്നത്, എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതെൻ്റെ കാര്യം. ഓവറോൾ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ട്രാൻസ്മെനോ ട്രാൻസ്വുമനോ, ഇവർ കോളേജിലൊക്കെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, ഇവർ പല ആൾക്കാരും വളരെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും, അവരനുഭവിച്ചുള്ള പ്രയാസങ്ങൾ. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, ആൾ ട്രാൻസ്വുമണാണ്. ആൾ 10ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. ആൾ 10ാം ക്ലാസ്സിൽ നിന്ന് പഠിത്തം നിർത്തി. കാരണം എന്താ പറയുക, ആൾ ട്രാൻസ്വുമണാണ്. ഒരു സ്ത്രൈണത, സ്ത്രീ ക്യാരക്ടറൊക്കെ ചെറുപ്പം മുതലേ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലെത്തിയ സമയത്ത് മറ്റുള്ള കുട്ടികൾ കളിയാക്കലും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും പല രീതിയിലുള്ള ഹറാസ്മെൻറ്റും കൊണ്ട് പഠിത്തം നിർത്തി, 10ാം ക്ലാസ് നിർത്തി. പിന്നെയും പല ആൾക്കാരുണ്ട്. ഓക്കെ, ഇതുപോലെ സംഭവങ്ങൾ സ്ഥിരം കാണുന്നതാണ്. ഓക്കെ, അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ആളുകൾക്ക് സ്കൂളിലോ കോളേജിലൊക്കെ പോയി പഠിക്കാൻ. അതുപോലെ കോളേജിലായാലും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇവർക്ക് ഒരു ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല, ഇവർക്ക് എന്താ പറയുക, ഇവരെ ആൺകുട്ടികളുടെ കൂടെ ഇരിക്കാൻ ബുദ്ധിമുട്ട്, പെൺകുട്ടികളുടെ കൂടെ ഇരിക്കാൻ ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞ പോലെ എനിക്കുള്ള പ്രശ്നം പോലെയായിരുന്നു. ഭയങ്കര പ്രയാസങ്ങൾ പല ആൾക്കാർക്കും നേരിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ കുട്ടികളെ കളിയാക്കലും കാര്യങ്ങളും, ടീച്ചർമാരുണ്ടെങ്കിൽ അവർ എല്ലാ ടീച്ചേഴ്സും സപ്പോർട്ട് ചെയ്യണമെന്നില്ലല്ലോ, ചിലർ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അപ്പം അവരുടെ ഭാഗത്തു നിന്ന് അത് എല്ലാമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ ഒരുപാട് മാനസിക പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കോളേജിലായാലും സ്കൂളുകളിലായാലും പല ആൾക്കാരെ മുന്നിൽ പോകണം, ഫേസ് ചെയ്യണം. പിന്നെന്താ ഇങ്ങനെ, അതായത് അവരെല്ലാത്ത രീതിയിൽ അവർക്ക് നടക്കാൻ പറ്റുന്നില്ല, അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. ചിലർ ചിലപ്പോൾ മാക്സിമം എക്സ്പ്രസ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ ആക്ട് ചെയ്ത് നടക്കും, ചിലർ ആക്ട് ചെയ്ത് നടക്കും, ഡിപ്പെൻഡ്സ്. ടീച്ചേഴ്സ് ചിലപ്പോൾ അവരെ വഴക്ക് പറയും, തല്ലും, കുട്ടികളവരെ ഉപദ്രവിക്കും. ഇതൊക്കെ സഹിച്ച് സഹിച്ച് സഹിച്ചാണ് പല ആൾക്കാരും സ്കൂളിലും കോളേജൊക്കെ പോകുന്നത്, കംപ്ലീറ്റ് ചെയ്യണത് എങ്ങനെയെങ്കിലും തീരാൻ വേണ്ടിയിട്ട്. അവർക്ക് അവരുടെ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ അവരുടെ ആ പഠിത്തം കംപ്ലീറ്റ് ആക്കണം, സർട്ടിഫിക്കറ്റ് കിട്ടണം, എന്നാലേ ജോലി ആവുള്ളൂ. പല ആൾക്കാർക്കും ഈ കാരണം കൊണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, അവരുടെ പഠിത്തം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് അതുകൊണ്ട് ജോലിയില്ല. ഓക്കെ, പല ബുദ്ധിമുട്ടുകളും ഫേസ് ചെയ്തിട്ടുണ്ട് പല ആൾക്കാരും. ഇപ്പം കുറച്ച് സിസ്റ്റം കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ടായതുകൊണ്ട് ഇനി ഇതുപോലത്തെ ഹറാസ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ലീഗൽ ആക്ഷൻസ് ഉണ്ടാവും ട്രാൻസ്ജെൻഡർ ആക്ട് പ്രകാരം. ഓക്കെ, സ്കൂളായാലും കോളേജായാലും എവിടെയാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാലും പല ഇടങ്ങളിൽ ഇപ്പം മഹാരാജാസ് കോളേജിലൊക്കെ കുറേ ട്രാൻസ്ജെൻഡേഴ്സ് പഠിക്കുന്നുണ്ട്, പല പല കോളേജിൽ പഠിക്കുന്നുണ്ട്. പലയിടത്തും പല ഇഷ്യൂസും ഞാൻ കേട്ടിട്ടുണ്ട്, അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ്. പല ആൾക്കാരും പുറത്തുനിന്നുള്ള ആൾക്കാർ, അകത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇവരെ പല രീതിയിൽ ഹറാസ് ചെയ്യുന്നതും പീഡിപ്പിക്കുന്നതും പല രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിലവിൽ ജെൻഡർ സ്റ്റഡീസ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റും കൂടെ സ്കൂൾ തലങ്ങളിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അതിൽ വിശദമായിട്ട് ഈ ജെൻഡറും സെക്സും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മളെ ബോഡി റിലേറ്റഡ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതൊരു നല്ലൊരു സബ്ജക്റ്റാണ്, നല്ല സബ്ജക്റ്റ് പേപ്പറാണ്. കാരണം അത് നമ്മൾ ഏകദേശം ഒരു ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി വരുന്ന കുട്ടികൾക്ക്, ഇനി ഇതുപോലത്തെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പോലും അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് വരും. ഓക്കെ, ഇതുപോലെ ഇത് മാത്രമല്ല സെക്ഷുവാലിറ്റി ബേസ്ഡ് ആണെങ്കിലും gay, lesbian, bisexual, whatever, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ പോലെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡ് വരും. അപ്പോൾ ഈ ജെൻഡർ സ്റ്റഡീസ് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് എന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റാണെന്ന് ഞാൻ പറയും. ഓക്കെ, അത് എല്ലാവരും പഠിച്ചിരിക്കുന്നത് നല്ലൊരു ഇതാണ്. ജെൻഡർ സ്റ്റഡീസ് പഠിച്ചിരിക്കുന്നത് നല്ലൊരു ഇതാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റുള്ള ആളുകളെ അക്സെപ്റ്റ് ചെയ്യാനും ഉൾക്കൊള്ളാനും എല്ലാ മനുഷ്യന്മാരും ഒരുപോലെ കാണാൻ നമുക്ക് സാധിക്കും. എല്ലാവരും മനുഷ്യരാണെന്ന രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കും. ഒരു വിശാലതയുള്ള മനസ്സായിരിക്കും. മറ്റുള്ള ആളുകളെയും കൂടി നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അവർ മനുഷ്യർ തന്നെയാണെന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്സ്. ഒക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പം കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനില്ല. അപ്പം ഇങ്ങനെ കോളേജുകളിൽ സ്കൂളൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. മാക്സിമം നിങ്ങളെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ കേട്ടിട്ടുണ്ട് പല ആൾക്കാരും പറയുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു, ഇവിടെ പഠിച്ചതാണ്, കൂടെ എനിക്കറിയുന്ന ഒരാളുണ്ട്, അങ്ങനെ പല ആൾക്കാർ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ നിങ്ങളെ കൂടെ ചേർത്ത് പിടിക്കുക, അവരെ ഒരിക്കലും അവരെ അവഗണിക്കരുത്. സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു വാക്ക്, ഒരു പോസിറ്റീവ് വാക്ക് മതിയാവും അവർക്ക് ഒരു ലൈഫിലൊരു പ്രചോദനം ഉണ്ടാവാൻ. നിങ്ങളൊരു വാക്കെന്ന് ചിലപ്പോൾ പ്രചോദനം ഉണ്ടായേക്കാം. അത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് കാര്യമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ കൂടുതൽ സംസാരിക്കാനില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.